അപ്പൊ നമ്മൾ ഇന്നൊരു പുതിയ വീഡിയോയുമായി വന്നേക്കാണ് ഗായ്സ്. അപ്പൊ നമ്മൾ ഇന്ന് എന്തിന്റെ വീഡിയോ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ chili chicken ഇല്ലേ, എന്നിട്ട് ആ chili chicken, നമ്മൾ ചില്ലി ചിക്കനാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത്, ചില്ലി ചിക്കന്റെ വീഡിയോ.
Chilli chicken.
അപ്പൊ നിങ്ങൾ നേരെ പോയി വീഡിയോ കണ്ടിട്ട് പോവാ. അതിനാണ് മുന്നേ സബ്സ്ക്രൈബ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ വീട്ടിലൊക്കെ ട്രൈ ചെയ്തോളൂ നമ്മൾ ഉണ്ടാക്കുന്ന ഫുഡ്. അപ്പൊ ജസ്റ്റ് എന്നിട്ട് കമന്റ് ബോക്സിലൊക്കെ ഒന്ന് പറഞ്ഞോളൂ ഗായ്സ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിൽ പോയിട്ട് വാട്ടാ ഗായ്സ്. അപ്പൊ നമ്മൾ chicken എടുത്തിരിക്കുകയാണ്. ചിക്കനിലേക്ക് നമ്മൾ ആദ്യം തന്നെ മൂന്ന് ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. അത് നിങ്ങളുടെ ആവശ്യത്തിന് എരിവൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ ആദ്യം വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അത് ഇത് മൂന്ന് ടീസ്പൂൺ നമ്മൾ ഇട്ട് കഴിഞ്ഞു. ഇനി നമ്മൾ അടുത്തിടാൻ പോകുന്നു ഉപ്പ്. അതും ആവശ്യത്തിന് ഉപ്പ് നിങ്ങളുടെ ആവശ്യത്തിനാണ് നമ്മൾ ഉപ്പും ഇട്ട് കൊടുക്കേണ്ടത്. നമ്മൾ ആദ്യം വറുത്തെടുക്കണതാ, അപ്പൊ അതുകൊണ്ട് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മള് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയും അരച്ചെടുത്ത നമ്മുടെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആണ് നമ്മൾ ഇട്ട് കൊടുക്കാൻ പോകുന്നത്. അതിനുശേഷം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് സോയാ സോസ്. സോയാ സോസ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ, രണ്ട് രണ്ടര ടേബിൾ സ്പൂൺ ആണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ എടുക്കുന്നത് രണ്ടര കിലോ chicken നമ്മൾ എടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അതിനനുസരിച്ച് എടുക്കുന്നത്. രണ്ടര ടേബിൾ സ്പൂണാണ് നമ്മൾ സോയാ സോസ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ഇട്ട് കൊടുക്കാൻ പോണത് നമ്മുടെ കോൺഫ്ലവർ. കോൺഫ്ലവർ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഏകദേശം രണ്ട് ടീസ്പൂൺ, രണ്ട് രണ്ടര ടീസ്പൂണാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ അടുത്തിടണത് മൈദ. മൈദ എടുക്കുമ്പോൾ കോൺഫ്ലവർ എന്തോരം എടുത്തോ അതിന്റെ പകുതിയാണ് നമ്മൾ മൈദ എടുക്കാൻ പാടുള്ളൂ. അപ്പൊ നമ്മൾ അടുത്തിടാൻ പോകുന്നത് മൈദയാണ് നമ്മൾ അടുത്ത് ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ മൂന്ന് ടീസ്പൂൺ എടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നര ടീസ്പൂണാണ് നമ്മൾ മൈദ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അപ്പൊ ഇതാണ് നമ്മുടെ ഫസ്റ്റ് മിക്സ് എന്ന് പറയുന്നത്. ഫസ്റ്റ് മിക്സ് എന്ന് പറയുന്നത് ഇതാണ് നമ്മൾ ചെയ്യുന്നത്. ഇനി നിങ്ങൾക്ക് കളറ് വല്ലതും ആവശ്യമുണ്ടെങ്കിൽ മാത്രം റെഡ് ചില്ലി ഒഴിക്കുക. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ അയ്യോ ഒരു കാര്യം പറഞ്ഞത് മുട്ട ഒഴിക്കണായിരുന്നു, മുട്ടയുടെ കേസ് മറന്നുപോയി. അപ്പൊ നമ്മള് രണ്ട് മുട്ട നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യണം. അപ്പോ രണ്ട് രണ്ടര കിലോ ഉള്ളത് കൊണ്ടാണ് അത് നിങ്ങൾ പ്രത്യേകം പറയുന്നതാണ്, രണ്ടര കിലോ ഞങ്ങൾ എടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ്. അപ്പൊ രണ്ട് മുട്ട നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മുട്ട മിക്സ് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ മസാലയും അതെ ഈ മസാലയും അതുപോലെ ഈ മൈദയും അതൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ രണ്ടര ടീസ്പൂണോളം ഒഴിച്ചു കൊടുക്കുന്നത്. ഛേ, രണ്ട് മുട്ട ആഡ് ചെയ്യുന്നത്.
അപ്പൊ രണ്ട് മുട്ട നമ്മൾ ആഡ് ചെയ്തു. ഇനിയാണ് നമ്മൾ മിക്സ് ചെയ്യുന്നത്. ഇനി കളറൊക്കെ നിങ്ങൾക്ക് നന്നായിട്ട് വേണമെന്നൊക്കെ ആണെങ്കിൽ നമ്മൾ ഓൾറെഡി ഇത് ചില്ലി കറിയാക്കുമ്പോൾ സംഭവം നല്ല ഇതുണ്ടാവും. ഇനി നമ്മളിതിനി നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. അപ്പൊ ഗായ്സ്, നമ്മുടെ മിക്സിംഗ് ഒക്കെ കഴിഞ്ഞു. നമ്മൾ തന്നെ ഇത് ആദ്യത്തെ മിക്സിംഗ് ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മളിനി ഇത് ഏകദേശം ഒരു അരമണിക്കൂർ, മാക്സിമം ഒരു മണിക്കൂറാണ് വെക്കേണ്ടത്. നമുക്കിപ്പോ പെട്ടെന്ന് ചെയ്യണോണ്ട് നമ്മൾ അരമണിക്കൂർ വെക്കുന്നുള്ളൂ. ഒരു മണിക്കൂർ വെച്ചാൽ തന്നെ നന്നായിട്ട് ആ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ച് കയറും. അപ്പൊ അതിന് ശേഷം നമുക്ക് കാണാം വീഡിയോ. അപ്പൊ ഗായ്സ്, നമ്മൾ സബോള അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ സബോള നമ്മൾ എടുക്കണത് അഞ്ച് സബോള നമ്മൾ എടുത്തിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് chicken കൂടുതലുള്ളത് കൊണ്ടാണ് നമ്മൾ അഞ്ച് സബോള എടുക്കണത്. നന്നായിട്ട് നമ്മൾ ഗ്രേവി ടൈപ്പാണ് നമ്മൾ ചെയ്യുന്നത്. ഗായ്സ്, അപ്പൊ ദേ നമ്മുടെ chicken ദേ വറക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. നമ്മുടെ ചിക്കനൊക്കെ ഇട്ട് കൊടുത്തത് നമ്മുടെ വറവ് തുടങ്ങി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്കിനി വേണ്ട, ചിക്കനൊക്കെ നന്നായിട്ട് പിടിച്ച് സെറ്റ് ആയിട്ടുണ്ട്. ഇത് വറുത്ത് വരേണ്ട ഒരു കാര്യമുള്ളൂ. വറുത്ത് വന്നു കഴിഞ്ഞിട്ട് നമുക്കിനി അടുത്തത് അടുത്ത ഘട്ടത്തേക്ക് കിടക്കാൻ പോകും. ഗായ്സ്, അപ്പൊ ദേ നമ്മൾ ഉണ്ടാക്കാനുള്ള ഇനി നമുക്കിനി ഗ്രേവി ടൈപ്പ് ആക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ്. നമ്മള് നമ്മള് ഏകദേശം അഞ്ച് സബോള എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ക്യാപ്സിക്കം ഫുള്ള്, അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി, അതുപോലെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ചെയ്താണ് കണ്ട കുരു കുരു എന്ന് പറഞ്ഞാൽ നമ്മൾ അരിഞ്ഞേക്കാണ്. അതുപോലെ തന്നെ നമ്മുടെ പച്ചമുളക് ഒരു അഞ്ചെണ്ണം എടുത്തിട്ട് കീറിയിട്ടുണ്ട്. നമ്മൾ ഇതില് എരിവെന്ന് പറയുന്നത് പച്ചമുളകിന്റെ കയറി വരാം. പിന്നെ നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ സോസുകൾ കാര്യങ്ങളും അതൊക്കെയാണ് നമുക്ക് പിന്നുള്ളത്. ഇപ്പൊ പാൻ നമ്മൾ ചൂടാക്കാൻ വെച്ചേക്കാണ്. അപ്പൊ നമ്മൾ ഇനി ഇതിലേക്ക് ഓയിൽ ഒഴിക്കുക. നമ്മൾ നേരത്തെ കോഴി വറുത്ത ഓയിൽ തന്നെയാണ് നമ്മൾ ഇതിലേക്ക് ഒഴിക്കാൻ പോകുന്നത്. ഗൈസ്, അപ്പൊ അതേ നമ്മൾ വെളിച്ചെണ്ണ അല്ലേ ഓയിൽ നമ്മൾ ഒഴിച്ചു കൊടുത്തു. അപ്പൊ ആദ്യം തന്നെ നമ്മൾ വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിന്റെ തൊട്ട് പിന്നാലെ തന്നെ നമ്മൾ ഇട്ട് കൊടുക്കും. സിമ്പിൾ പരിപാടി. ഇതൊക്കെ നമ്മൾ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. വെളുത്തുള്ളി, അതിൻ്റെ ഒപ്പം തന്നെ നമ്മളത് ഇഞ്ചി, ഇഞ്ചി അപ്പൊ നമ്മൾ അടുത്തത് സബോള അതിൻ്റെ ഒപ്പം ഇട്ട് കൊടുക്കുകയാണ്. അപ്പൊ പിന്നെ ഇത് നന്നായിട്ടൊന്ന് ഒരു ഒരു മിനിറ്റ് നേരം ജസ്റ്റ് ഒന്ന് ഇതൊന്ന് വാടട്ടെ. ലേശം ഉപ്പിട്ട് കൊടുക്കാൻ പോകുന്നു വാടി കിട്ടാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് നമുക്കൊന്ന് വാടി കിട്ടാൻ വേണ്ടി. വല്ലാണ്ട് നമ്മളിത് വാട്ടരുത്. നമ്മൾ സാധാ കോഴിക്കറി വെക്കുന്ന പോലെ നന്നായിട്ട് വാട്ടിയെടുക്കില്ല, അതുപോലെ വാട്ടിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുത്താൽ മതി. ഒരു തരി ഉപ്പിട്ട് കൊടുത്തിട്ട് നമ്മള് ഇനി ഇത് നന്നായിട്ട് ഒന്ന്, അത് നന്നായിട്ടല്ല ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കാണ് നമ്മള്.
അപ്പോൾ നമ്മൾ അടുത്തത് പച്ചമുളക് നമ്മൾ കീറിയിട്ടത് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ തൊട്ട് പിന്നാലെ തന്നെ നമ്മൾ അടുത്തത് ക്യാപ്സിക്കവും ആഡ് ചെയ്യാൻ പോവുകയാണ്. ജസ്റ്റ് ഒന്ന് ഹൈ ഫ്ലെയിമിലാണ് നമ്മൾ ഇത് ചെയ്യേണ്ടത്. ഇപ്പോൾ ഇപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഹൈ ഫ്ലെയിമിലാണ്. നമ്മളിനി കുറച്ച് കഴിഞ്ഞിട്ട് സോസുകളും കാര്യങ്ങളൊക്കെ ഒഴിക്കുമ്പോഴാണ് നമ്മൾ ലോ ഫ്ലെയിമുകൾ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. ഗായ്സ്, അപ്പോൾ അടുത്തത് നമ്മൾ ഏതാ ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ക്യാപ്സിക്കം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതും അത്യാവശ്യം നമ്മൾ ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇതിനി എല്ലാം കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വരണം. നമ്മൾ ശരിക്കും പറഞ്ഞാൽ എല്ലാം ഒരേ ടൈമിൽ കിട്ടുമെന്ന് തന്നെ പറയാം. കാരണം എല്ലാം നല്ല നന്നായിട്ട് വാടി വരേണ്ടതാണ്. അപ്പോൾ അതൊന്ന് സെറ്റായി വരട്ടെ. ഇനി ഒരു ഒന്നോ രണ്ട് മിനിറ്റ് ഒന്ന് വെക്കുക, സംഭവം ഒന്ന് വാടി സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ട്. വാടി സെറ്റ് ചെയ്തിട്ട് ഇനി അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത് ചെയ്യുന്നത് സോസുകൾ, അതുപോലെ തന്നെ ചില്ലി സോസ്, പിന്നെ tomato sauce, soya sauce, vinegar, പിന്നെ പിന്നെ ആവശ്യത്തിന് ഉപ്പും മുളക് പൊടിയും, മറ്റേ കാശ്മീരി മുളക് പൊടി, അത് കളറിന് വേണ്ടിയിട്ട് ഇത്ര മാത്രം നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണുള്ളൂ. വേറെ ഒന്നും നമ്മൾ അധികം ആഡ് ചെയ്യലും കാര്യങ്ങളൊന്നുമില്ല ഗായ്സ്. അപ്പോൾ നമ്മൾ സോസുകളൊക്കെ ഒഴിക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ടൊമാറ്റോ സോസ്. നമ്മളപ്പോൾ എന്തോരം chicken എടുത്തോ അതിനനുസരിച്ചാണ്. ഇപ്പോൾ ഞങ്ങളിപ്പോൾ രണ്ടര മൂന്ന് കിലോൻ്റെ അടുത്ത് chicken ഉണ്ട്. അപ്പോൾ ഞങ്ങളൊരു മൂന്ന് ടീസ്പൂണോളം സോസ് ഒഴിച്ചിട്ടുണ്ട്. മൂന്ന് മൂന്നര ടീസ്പൂണാണ് നമ്മൾ സോസ് ഒഴിക്കുന്നത്. കാരണം നമ്മൾ ഇതിലേക്ക് ഇനി വേറെ മിക്സും കാര്യങ്ങളൊന്നും വരുന്നൊന്നുമില്ല. പിന്നെ നമുക്ക് ചില്ലി സോസ് ചില്ലി സോസ് നമ്മൾ ഒഴിക്കണത് അടുത്തത്. ഇപ്പൊ നിങ്ങൾ ലോ ഫ്ലെയിമിൽ ഇടുക. ചില്ലി സോസ് ഏകദേശം ഒരു മൂന്ന് ടീസ്പൂണാണ് നമ്മൾ, അല്ല രണ്ട്, നമ്മൾ നാല് ടീസ്പൂൺ ഇതെടുത്തപ്പോൾ മൂന്ന് ടീസ്പൂണോളം നമ്മൾ ഒഴിക്കണം. മൂന്ന് ടീസ്പൂണാണ് നമ്മുടെ ചില്ലി സോസിൻ്റെ അളവ്. ഇതൊക്കെയാണുള്ളൂ ഇതിൻ്റെ എരിവ്. അല്ലാണ്ട് വേറെ കൂടുതൽ എരിവും കാര്യങ്ങളൊന്നും ഇതിലേക്ക് ഇനി വേറെ സെപ്പറേറ്റ് വരാനില്ല. നമ്മളിനി മുളക് പൊടി നിങ്ങളുടെ ഇഷ്ടത്തിന് വേണ്ടി മാത്രം ഇടണമെങ്കിൽ ഇടാം. അതാണ് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ ഇനി ചില്ലി സോസ് ചില ചില്ലി അതൊക്കെ എടുക്കുക. അത് അവരവരുടെ ഇഷ്ടത്തിനാണ്, ഓപ്ഷണലാണ്. ഇനി നമ്മൾ സോയാ സോസ് ഒഴിക്കുന്നത് രണ്ട് ടേബിൾ സ്പൂണാണ് നമ്മൾ സോയാ സോസ് ഒഴിക്കുന്നത്. പിന്നെ വിനീഗർ അടുത്ത് ഒഴിക്കുന്നത് നമ്മൾ വിനീഗർ, അതും രണ്ട് ടീസ്പൂൺ തന്നെയാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്.
ഇനി ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളക്കി എടുക്കലാണ് ചെയ്യേണ്ട ചെയ്യാനുള്ളത്. ഇതിൻ്റെ ആ സോസുകളിലൊക്കെ പച്ചമണം മാറണം. അപ്പോൾ അത് കാരണമാണ് ഏകദേശം ഒരു ഒരു മിനിറ്റോളം നമ്മളൊന്ന് ഇളക്കി സെറ്റാക്കി എടുക്കാനുള്ളതുണ്ട്. ഇനി നിങ്ങൾക്ക് ഇപ്പോൾ കളർ പോരാന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ എരിവ് വേണമെങ്കിൽ തന്നെ നമ്മുടെ കുരുമുളക് പൊടി മിക്സ് ഇട്ട് കൊടുക്കുക. ഞങ്ങളെന്തായാലും ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളൊരു മുക്കാൽ ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം എരിവില്ലെങ്കിൽ തന്നെ എരിവ് ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ്. അത്യാവശ്യം എരിവുള്ള ആൾക്കാരാണ് ഇവിടെ ഉള്ളവർ, കാരണം എരിവ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ലേശം നമ്മുടെ കാശ്മീരി മുളക് പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ തന്നെ. സംഭവം നമ്മളൊരു എരിവിന് വേണ്ടിയിട്ടാണ് നമ്മൾ, അല്ല കളറിനും ഇത്തിരി എരിവിനും കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇത് രണ്ടും ഓപ്ഷണലാണ്, നിർബന്ധമില്ലാത്തതാണ് സംഭവം. അപ്പോൾ നിങ്ങളുടെ ഒരു എരിവ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് ഇതൊക്കെ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പൊ ഇതൊക്കെ നമ്മൾ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ചെയ്യണമെങ്കിൽ. നമ്മൾ സോസ് ഒഴിക്കുന്ന ടൈമിൽ ലോ ഫ്ലെയിം ആക്കണം. അപ്പൊ ഇതൊന്നും ജസ്റ്റ് ഒന്ന് ഇതിന്റെ പച്ചമണം ഒന്ന് മാറണം. നമ്മൾ മുളക് പൊടി അതുപോലെ തന്നെ കുരുമുളക് പൊടി എല്ലാ സംഭവം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ടൊരു ഒരു മിനിറ്റ് നേരം ജസ്റ്റ് ഒന്ന് തിളച്ച് ചെറിയൊരു ഇതുപോലെ വരണം. അതിനുശേഷം നമ്മൾ chicken ഇട്ട് കൊടുക്കാൻ പോവാണ്. അടുത്തത് നമ്മൾ ചെയ്യാൻ പോകുന്നത് chicken ഇട്ട് കൊടുക്കലാണ്. സംഭവം എളുപ്പമാണ് പരിപാടി, കണ്ട എത്രയുള്ള പരിപാടി, കൂടുതൽ കാര്യങ്ങളൊന്നും ചെയ്യാനൊന്നുമില്ല ഇതില്. അപ്പൊ ദേ നമ്മൾ chicken ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. അപ്പൊ chicken ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ടോളോ ഗായ്സ്. എന്നിട്ട് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് ഇപ്പോ. ഇനി നമ്മൾ ഇതിലേക്ക് ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്യാന്ന് പറയുന്നത് നമ്മുടെ കോൺഫ്ലവർ ആണ്. കോൺഫ്ലവർ കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പണി കഴിഞ്ഞു എന്ന് തന്നെ പറയാം. അപ്പൊ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമ്മളിനി ഇതൊന്ന് ഹൈ ഫ്ലെയിമിലിടാം. ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
അപ്പൊ നമ്മൾ തിക്കായിട്ട് നമ്മളെ സംഭവം എത്തി. നമ്മൾ ഇതിനടുത്ത് ഒഴിക്കുന്നത് നമ്മുടെ കോൺഫ്ലവർ കലക്കിയത്. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഇതിന്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ നോക്കേണ്ടത്. ഉപ്പ് കുറവുണ്ടോ, എരിവ് കുറവുണ്ടോ, അതൊക്കെ നോക്കിയിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്.
അത് ഞാൻ ടേസ്റ്റ് നോക്കാം.
വേണ്ട വേണ്ട വേണ്ട, അവിടെ ആൾക്കാരുണ്ട്. അപ്പൊ ഇത് നമ്മുടെ ക്യാമറ പിടിച്ചിരിക്കുന്നത് ജോസനയാണ്. ജോസന ക്യാമറമാൻ, ക്യാമറ ഗേളാണെന്ന് ക്യാമറമാൻ പരീക്ഷ എന്നൊക്കെ പറഞ്ഞിട്ട് ടി വി കണ്ടോണ്ടിരിക്കുന്നു.
എനിക്കും പരീക്ഷയുണ്ട്. ആ
ക്യാമറമാൻ പരീക്ഷ എന്ന് പറഞ്ഞിട്ട് ടി വി കണ്ടോണ്ടിരിക്കുന്നു. അപ്പൊ ഗായ്സ്, ഇനി ഇതൊന്ന് നന്നായിട്ട് നമുക്കൊന്ന് തിളച്ചു വരണം. അതുവരേക്കും നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം ഗായ്സ്. അപ്പൊ ദേ നമ്മുടെ സംഭവം സെറ്റാണ്. നല്ല അടിപൊളിയായിട്ടുണ്ട്. എരിവും കാര്യങ്ങളൊക്കെ നോക്കി ഉപ്പും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഉം കുഴപ്പമില്ല, ഉപ്പൊക്കെ കറക്റ്റാണ്. അപ്പൊ ഗായ്സ്, അപ്പൊ നമ്മള് ഇനി ഇത് ഇതിന്റെ മുകളിലേക്ക് ഒന്ന് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാൻ പോവാണ്. ഇട്ടോളൂ മല്ലിയില. അല്ല, മല്ലിയിലൊക്കെ ഇട്ടിട്ട്, ഈ മല്ലിയില ഇട്ട് സാധാരണ മല്ലിയില ഇട്ടിട്ട് ഇളക്കാറില്ലേ, പക്ഷെ നമ്മൾ ഇതില് നമ്മൾ മല്ലിയില ഇട്ടിട്ട് ഒരു ഇളക്ക് കൊടുക്കണം. ഇളക്കിളക്കിയിട്ട് ഒന്ന് ഓഫ് ചെയ്യാം. ഒരു ഇളക്കിളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പൊ തന്നെ സംഭവം ഓഫ് ചെയ്യാ, പരിപാടി കഴിഞ്ഞു. ഇതാണ് നമ്മുടെ chilli Chicken.
chicken.
നല്ല അടിപൊളി കേട്ടോ. ഒരു വട്ടം ഞങ്ങൾ ചെയ്ത് നോക്കിയിട്ട് സാധനം പാളിപ്പോയതാണ്. പക്ഷെ സംഭവം ഇപ്പൊ നല്ല അടിപൊളിയായിട്ട് കണ്ട. ഒരു വട്ടം പഴച്ച് കഴിഞ്ഞാൽ അടുത്തേല് സെറ്റാവും. സാധാരണ മൂന്ന് വട്ടം പഴച്ചാൽ അങ്ങനല്ല, രണ്ടു വട്ടം പഴച്ച മൂന്നാമത്തേല് ശരിയാവുന്നല്ല. അത് നമ്മളെ രണ്ടാമത്തേലാണ് സംഭവം സെറ്റായി അടിപൊളിയായിട്ട് സംഭവം. നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്ത് നോക്കുമ്പോ നമ്മുടെ chili chicken നല്ല അടിപൊളിയായിട്ട്.
എന്താ പുക പോണു?
ആ അല്ല, എന്ത് പൊക്കിയ ആ അതൊക്കെ.
ആ പുക പോണ്ടല്ലോ.
അപ്പൊ നമ്മുടെ chili chicken റെഡിയായി സെറ്റായി. അപ്പൊ അടിപൊളിയായി. നമ്മുടെ സാധനം സെറ്റ്. നമുക്ക് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് നോക്കണ്ട. ടേസ്റ്റ് നോക്കിയിട്ട് ഞാൻ പറയാം എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ.
I am the taste.
അപ്പൊ നമ്മുടെ ചില്ലി ചിക്കനൊക്കെ ഉണ്ടാക്കി നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് നമ്മളത് ഒരു പിഞ്ഞാണതിൽ എടുത്ത് നമ്മൾ നൈസായിട്ട് ടേസ്റ്റ് നോക്കാന്ന് വെച്ചു. അപ്പൊ നമ്മള് മുളക് പൊടി, മുളക് പൊടി, ആ ഞാനേ കഴിഞ്ഞ വീഡിയോയില് പറഞ്ഞത്, ഏതൊരു വീഡിയോ ഞാൻ പറഞ്ഞു മിളക് പൊടി മിളക് പൊടി മുളക് പൊടി എന്ന് പറയണത് പറഞ്ഞു. അപ്പൊ മിളക് ആ അവന്റെ ചോന്ന കളറുള്ള പൊടി സാധനം, അതാണ് സംഭവം ഗൈസ്.
മുളക്
അപ്പൊ ദേ നമ്മുടെ സാധനം ടേസ്റ്റ്, ജോസന ടേസ്റ്റ് നോക്ക്. അപ്പൊ ദേ നമ്മുടെ ടേസ്റ്റ് നോക്കണം. കുറെ നേരം അയാൾ വന്നിട്ടുണ്ട്, ഞാൻ ടേസ്റ്ററാവും ഞാൻ ടേസ്റ്ററാവും എന്ന് പറഞ്ഞിട്ട്. അത് സോസ് ഒന്നല്ല, അതിന്റെ ഒപ്പമുള്ള ഗ്രേവിയാ. എങ്ങനെ സാധനം പൊളി.
പൊളി.
ഇനി ഞാനും നോക്കട്ടെ എങ്ങനെയാണ് സാധനം നോക്കട്ടെ. നീ ആ അടിപൊളി സാധനം. നമ്മളെ നമ്മളെ തട്ടുകടയിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മളെ ഉം മറ്റേ പ്രകാശ് ചേട്ടന്റെ തട്ടുകട എന്ന് പറഞ്ഞാൽ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് എടുത്ത് നോക്കുക. അതിൽ ആ സാധനം സെയിം സാധനം എന്ന് പറയാലോ, ആ ടേസ്റ്റ് അടിപൊളി സാധനം അതിന്റെ ഗൈസ്. അപ്പൊ നമ്മള് അല്ല എല്ലാരും വീട്ടിൽ ആദ്യം തന്നെ സംഭവം ട്രൈ ചെയ്ത് നോക്കിയോട്ടെ. കാരണം എളുപ്പമാണ് സംഭവം. എളുപ്പം വെച്ചാൽ ഇത്തിരി പാടുണ്ടെങ്കിൽ വലിയ പാടൊന്നുമില്ല, സംഭവം അടിപൊളിയാണ് സാധനം. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ ആയി മറ്റൊരു ദിവസം കാണുമായിരിക്കും.
ബൈ.
Peace.
Peace.